അല്ല, ഞാൻ ശ്രദ്ധിച്ചെന്നറിയോ, ഇങ്ങനെ കൃഷ്ണവേഷം കിട്ടുന്ന ഒരുപാട് പേരുണ്ട്.
പ്രോപ്പറാണ്. അതെ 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 അതെ.
പക്ഷെ ഇത്ര മനോഹരമായിട്ട് ഓടക്കുഴൽ വായിക്കുന്നത് കേൾക്കുന്നത് ഒരു കൗതുകമാണ്.
ഞാൻ ഇതിനു വേണ്ടിയിട്ട് മാത്രം ഇത് നമ്മൾ പഠിച്ചതാണ്.
ഇതിനു വേണ്ടിയിട്ട് ഓടക്കുഴൽ പഠിച്ചേ?
അതെ അതെ അതെ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഇത് ഏതമ്പലത്തിലേക്ക് പോകാനാ ഈ ഒരുങ്ങിക്ക്?
ഇത് നമ്മുടെ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം, അതായത് ആനാരി ടിയൂര് ക്ഷേത്രത്തിലേക്കാണ്.
ബീവരം. ബീവരം. ആ, ഇന്നെന്തോ അവിടെ സപ്താഹത്തിന്റെ എത്ര?
ഇന്ന് നമുക്ക് ആറാമത്തെ ദിവസമാണ്.
ആ ആ ആ
അപ്പം കുചേലഗതിയാണ്. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴയിലാണ്. എൻ്റെ പേര് രതീഷ് എന്നാണ്.
ആ
നമ്മുടെ സുഹൃത്തുണ്ട്, നമ്മുടെ എറണാകുളത്തുള്ള ഇടപ്പള്ളി മധുച്ചേട്ടൻ പ്രോപ്പറാണ്.
ആ ആ. അല്ല, ഞാൻ ശ്രദ്ധിച്ചെന്നറിയോ, ഇങ്ങനെ കൃഷ്ണവേഷം കിട്ടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ.
പക്ഷെ ഇത്ര മനോഹരമായിട്ട് ഓടക്കുഴൽ വായിക്കുന്നത് കേൾക്കുന്നത് ഒരു കൗതുകമാണ്.
ഞാൻ ഇതിനു വേണ്ടിയിട്ട് മാത്രം ഇത് നമ്മൾ പഠിച്ചതാണ്.
ഇതിനു വേണ്ടിയിട്ട് ഓടക്കുഴൽ പഠിച്ചേ?
അതെ അതെ അതെ. ഇതിനു വേണ്ടിയിട്ട് മാത്രം പഠിച്ചതാണ്.
ആ, പഠിച്ചതാ. ആ ആ ആ
നമ്മുടെ ആലപ്പുഴ ജിമ്മി സാറെന്ന് പറയുന്ന സാറാണ് എന്നെ ഈ പ്രോഗ്രാം ഞാൻ flute പഠിപ്പിക്കുന്നത് ഫസ്റ്റിലെ.
ആ ആ ആ
പിന്നെ പല സ്ഥലത്ത് പോയി കുറച്ചൊക്കെ പഠിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ തുടർന്ന് പോകുന്നു.
ആ
ഈ പ്രോഗ്രാം മാത്രമാണ് നമ്മുടെ മെയിൻ പ്രോഗ്രാം, അതായത് കുചേലഗതി എന്ന് പറയുന്ന പ്രോഗ്രാം.
പ്രോഗ്രാം. ആ ആ, അതിനാട്ടാ പോകുന്നത്.
അതെ അതെ.
ആ, അല്ലാതെ ചേട്ടൻ വേറെ ഇതിന് ഈ ഓടക്കുഴലിന് മാത്രമായിട്ട് പ്രോഗ്രാമിന് പോകാറുണ്ടോ?
അല്ലാതെ വേറെ ആ പ്രോഗ്രാമിന് പോകും, ചെറിയ കല്യാണ പരിപാടി, പിന്നെ നാടൻ പാട്ടിൻ്റെ കൂടെ പോകുന്നുണ്ട്.
ആ ആ ആ ആ ആ
കൊച്ചിൻ പാണ്ഡവാസാണ്. പാണ്ഡവാസിൻ്റെ കൂടെ ഞാൻ നാടൻ പാട്ടൊക്കെ പാടാൻ വിഷ്വൽ ചെയ്യാനൊക്കെ പോകുന്നതാണ്. അതെ.
ആ ആ ആ. എന്തായാലും മനോഹരമായിട്ട് വായിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ.
ശരി ശരി, thank you thank you thank you.
Okay ചേട്ടാ, അപ്പോൾ thanks.